ഹരി ഓം. അജ്ഞാനാവൃതമായ മനസ്സാണ് സുഖദുഃഖഭാവങ്ങളുടെ ഭോക്താവ്. യോഗവാസിഷ്ഠം നിത്യപാരായണം ദിവസം നൂറ്റി മുപ്പത്തിയേഴ് ഭാഗം മൂന്ന്. ഉൽപ്പത്തി പ്രകരണം. സർവേഷു സുഖദുഃഖേഷു സ്വരാസു കലനാസു ച മന കർതൃമനോഭോക്തൃ മാനസം വിദ്ധി മാനവം. കുറച്ചുനേരം ധ്യാനനിരതനായിരുന്ന ശേഷം രാമൻ ചോദിച്ചു: മഹർഷേ, യഥാർത്ഥത്തിൽ നിലനിൽപ്പില്ലാത്ത അജ്ഞാനത്തിന് ഇത്രയധികം ചിന്താക്കുഴപ്പമുണ്ടാക്കാൻ കഴിയുന്നു എന്നത് എത്ര അത്ഭുതകരം! സത്യത്തിൽ ഇല്ലാത്ത ഈ ലോകം എത്ര യാഥാർത്ഥ്യമായാണ് നമുക്ക് അനുഭവപ്പെടുന്നത്! ഇതെങ്ങനെ സാധിക്കുന്നു എന്ന് ഒന്നുകൂടി വിശദമാക്കിയാലും. ലവണ മഹാരാജാവിന് പലവിധ ദുരിതാനുഭവങ്ങൾ ഉണ്ടാവാൻ എന്താണ് കാരണം? മാത്രമല്ല, ആരാണ് അല്ലെങ്കിൽ എന്താണ് ഈ അനുഭവങ്ങളുടെ ഭോക്താവ്? വസിഷ്ഠൻ പറഞ്ഞു: രാമ, ബോധം ഈ ശരീരവുമായി ഏതെങ്കിലും തരത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നു എന്നത് സത്യമല്ല. ശരീരം ബോധമണ്ഡലത്തിലെ ഒരു ഭ്രമകൽപ്പന മാത്രമാണ്. ഒരു സ്വപ്നദൃശ്യം പോലെ. ബോധം ചൈതന്യമെന്ന ഊർജം വസ്ത്രമടു ഉടുത്ത് സ്വയം ഒരു ജീവനായി പരിമിത ഭാവം ധരിക്കുകയാണ്. ജീവനോ വിക്ഷുപ്തമായ ഈ ഊർജത്തിന്റെ ശക്തി കൊണ്ട് പ്രത്യക്ഷ ലോകത്തിൽ ആഗമനമാവുകയാണ്. പൂർവാർജിത കർമ്മഫലങ്ങൾ അനുഭവിക്കുന്ന, സുഖവും ദുഃഖവും അറിയുന്ന ശരീരമെടുത്ത ഈ സത്ത അഹങ്കാരം, മനസ്സ്, ജീവൻ എന്നൊക്കെ അറിയപ്പെടുന്നു. ശരീരത്തിനോ പ്രബുദ്ധതയാർജിച്ച ജീവനോ അനുഭവങ്ങളില്ല. അജ്ഞാനാവൃതമായ മനസ്സാണ് സുഖദുഃഖാനുഭവങ്ങളുടെ ഭോക്താവ്. സ്വപ്നദൃശ്യങ്ങൾ ഉണ്ടാവുന്നത് ഉറക്കത്തിൽ മാത്രമാണല്ലോ. അതുപോലെ അവിദ്യയിലാണ് മനസ്സ് ബാഹ്യപ്രകടനമായ പ്രത്യക്ഷ ലോകത്തെ ഭാവന ചെയ്തുണ്ടാക്കുന്നത്. ഉറക്കമുണരുമ്പോൾ സ്വപ്നമില്ല. ജ്ഞാനത്തിന്റെ പ്രബുദ്ധതയിൽ ലോകമില്ല. മനസ്സ്, അവിദ്യ, മാനസികോപാധികൾ, വ്യക്തിബോധം എന്ന പേരുകളിലെല്ലാം അറിയപ്പെടുന്ന ജീവനാണ് അനുഭവഭോക്താവ്. ശരീരം ചൈതന്യരഹിതമാകയാൽ സുഖിക്കാനോ ദുരിതം സഹിക്കാനോ അതിനാവില്ല. അവിദ്യയാണ് അശ്രദ്ധയ്ക്കും അജ്ഞാനത്തിനും ഹേതു. അതിനാൽ അവിദ്യയാണ് സുഖദുഃഖങ്ങളുടെ ഭോക്താവ്. മനസ്സു തന്നെയാണ് ജനിക്കുന്നതും വിലപിക്കുന്നതും കൊല്ലുന്നതും പോവുന്നതും മറ്റുള്ളവരെ ഉപദ്രവിക്കുന്നതും. ഈ ശരീരമല്ല.
സുഖദുഃഖാനുഭവങ്ങളിലും എല്ലാ മോഹവിഭ്രാന്തികളിലും ഭാവനകളിലും മനസ്സാണ് എല്ലാം ചെയ്യുന്നത്. മനസ്സാണ് എല്ലാം അനുഭവിക്കുന്നത്. മനസ്സ് മനുഷ്യനാണ്. ലവണ രാജാവിന് ദുരിതങ്ങൾ സഹിക്കേണ്ടതായി വന്നതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞു തരാം. ഹരിചന്ദ്രത്തിൻ ഹരിചന്ദ്രന്റെ കുലത്തിലാണ് ലവണൻ ജനിച്ചത്. ലവണൻ ആലോചിച്ചു, എൻ്റെ മുത്തച്ഛനായ ഹരിചന്ദ്രൻ വലിയ യാഗകർമ്മങ്ങൾ ചെയ്ത് മഹത്വമാർജിച്ച വ്യക്തിയാണ്. എനിക്കും അതേപോലെ യാഗം ചെയ്ത് മഹത്വം പ്രാപിക്കണം. അദ്ദേഹം മനസ്സാ യാഗസാമഗ്രികളെല്ലാം ഒരുക്കി മനസ്സിൽ തന്നെ പരികർമ്മികളെയെല്ലാം സംഘടിപ്പിച്ചു. സ്വന്തം പൂന്തോട്ടത്തിലിരുന്ന് ഒരു വർഷക്കാലം ഭാവനയിൽ ഈ യാഗം ഭംഗിയായി ചെയ്തു. മാനസികമായി യാഗം പൂർത്തീകരിച്ചതിനാൽ അതിൻ്റെ ഫലവും അദ്ദേഹത്തിന് ലഭിച്ചു. അതുകൊണ്ട് രാമ, മനസ്സാണ് കർത്താവും ഭോക്താവും. അതുകൊണ്ട് മനസ്സിനെ മുക്തിപദത്തിലേക്ക് നയിച്ചാലും. ഹരി ഓം. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം.